നമസ്കാരം, ഇൻഫോ ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ രീഷ്മ യതീന്ദ്രദാസ്. ഇന്നത്തെ പ്രധാന വാർത്തകൾ. ചാലക്കുടി മേച്ചിറ മേട്ടിപ്പാടത്ത് വെച്ച് മോട്ടോർ ബൈക്കും ഓട്ടോറിക്ഷയും കൂട്ടിയിടിച്ച് ബൈക്ക് യാത്രക്കാരനായ യുവാവ് മരിച്ചു. ചേർപ്പ് സ്വദേശി സിനിമാ നടൻ നിർമ്മൽ ബെന്നി അന്തരിച്ചു. ആമേനിലെ കൊച്ചച്ഛൻ ഉൾപ്പെടെ നിരവധി വേഷങ്ങൾ ചെയ്തിട്ടുണ്ട്. സിൽവർ വാറ്റുചാരായവും വാറ്റുപകരണങ്ങളുമായി കല്ലൂർ സ്വദേശി പിടിയിൽ. ചാലക്കുടി നഗരസഭ ബസ് സ്റ്റാൻഡിലെത്തുന്ന ബസ്സുകളിൽ നിന്നും അനധികൃതമായി സ്റ്റാൻഡ് ഫീ പിരിക്കുന്നത് നഗരസഭാ പ്രതിപക്ഷ സ്വതന്ത്ര കൗൺസിലർമാരുടെ നേതൃത്വത്തിൽ തടഞ്ഞു. വയനാടിനായി കാരുണ്യയാത്ര നടത്തി ജില്ലയിലെ സ്വകാര്യ ബസ്സുകൾ. ജില്ലയിലെ അറുന്നൂറിലേറെ സ്വകാര്യ ബസ്സുകളാണ് വ്യാഴാഴ്ച കാരുണ്യയാത്ര നടത്തിയത്. തൊഴിൽ നിഷേധത്തിനെതിരെയും I N T U C തൊഴിലാളികൾ വെയർഹൌസിന് മുൻപിൽ നിരാഹാര സമരവും സൂചനാ പണിമുടക്കും നടത്തി. ഇതര സംസ്ഥാന തൊഴിലാളിയെ മർദ്ദിച്ച് കൊലപ്പെടുത്തി. ഒറീസ സ്വദേശി അറസ്റ്റിൽ. വിശദമായ വാർത്തയിലേക്ക്. ചാലക്കുടി മേച്ചിറ മേട്ടിപ്പാടത്ത് വെച്ച് മോട്ടോർ ബൈക്കും ഓട്ടോറിക്ഷയും കൂട്ടിയിടിച്ച് ബൈക്ക് യാത്രക്കാരനായ യുവാവ് മരിച്ചു. മാരാങ്കോട് ആക്കാമ്പറമ്പിൽ ജോസഫ് മകൻ ഷിജോയാണ് മരണപ്പെട്ടത്.
വ്യാഴാഴ്ച രാത്രി ഒൻപത് മണിയോടെ മാരാംകോടിലെ വീട്ടിൽ നിന്ന് തൃശൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ ജോലി കഴിഞ്ഞ് വരികയായിരുന്ന ഭാര്യയെ ചാലക്കുടിയിൽ നിന്ന് കൊണ്ടുവരാൻ ബൈക്കിൽ വരികയായിരുന്ന ഷിജോയുടെ ബൈക്കിൽ എതിർദിശയിൽ വന്നിരുന്ന ഓട്ടോറിക്ഷ ഇടിക്കുകയായിരുന്നു. റോഡിൽ തെറിച്ചു വീണ് ഗുരുതര പരിക്കുകളോടെ ചാലക്കുടി സെയിന്റ് ജെയിംസ് ആശുപത്രിയിലെത്തിച്ച് പ്രാഥമിക ചികിത്സ നൽകിയ ശേഷം തൃശൂർ ജൂബിലി ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയും ചികിത്സയിലിരിക്കെ വെള്ളിയാഴ്ച രാവിലെ ആറു മണിയോടെ മരണപ്പെടുകയും ചെയ്തു. ചാലക്കുടി പോലീസ് മേൽ നടപടികൾ സ്വീകരിച്ചു.
ചേർപ്പ് സ്വദേശി സിനിമാ നടൻ നിർമ്മൽ ബെന്നി അന്തരിച്ചു. ആമേനിലെ കൊച്ചച്ഛൻ ഉൾപ്പെടെ നിരവധി വേഷങ്ങൾ ചെയ്തിട്ടുണ്ട്.
ലിജോ ജോസ് പെല്ലിശ്ശേരിയുടെ ആമേൻ സിനിമയിലൂടെ ശ്രദ്ധയാകർഷിച്ച നിർമ്മൽ ബെന്നി അന്തരിച്ചു. ആമേനിൽ കൊച്ചച്ഛനായിട്ടാണ് നിർമ്മൽ വേഷമിട്ടത്. നിർമ്മലിന്റെ വിയോഗം ഹൃദയാഘാതത്തെ തുടർന്നായിരുന്നു. നിർമ്മാതാവ് സഞ്ജയ് പടിയൂരാണ് നിർമ്മലിന്റെ മരണം സമൂഹ മാധ്യമങ്ങളിലെ കുറിപ്പിലൂടെ അറിയിച്ചത്. നിർമ്മൽ വി ബെന്നി എന്നാണ് താരത്തിന്റെ മുഴുവൻ പേര്. ഹൃദയാഘാതം മൂലം ഇന്ന് പുലർച്ചെയാണ് മരണം സംഭവിച്ചത് എന്ന് വ്യക്തമാക്കുകയായിരുന്നു നിർമ്മാതാവ്. പ്രിയ സുഹൃത്തിന് നിത്യശാന്തി ലഭിക്കാൻ താൻ സർവേശ്വരനോട് പ്രാർത്ഥിക്കുന്നുവെന്നും എഴുതുന്നു നിർമ്മാതാവ്. നിർമ്മൽ വി ബെന്നി കോമഡി ഷോകളിലൂടെയാണ് ശ്രദ്ധയാകർഷിക്കുന്നത്.
നിർമ്മൽ യൂട്യൂബ് വീഡിയോകളിലൂടെയും പ്രേക്ഷകരുടെ പ്രിയങ്കരനായി. രണ്ടായിരത്തി പന്ത്രണ്ടിൽ പുറത്തിറങ്ങിയ നവാഗതർക്ക് സ്വാഗതം സിനിമയിലൂടെയാണ് നടനായി അരങ്ങേറുന്നത്. ആമീനിൽ അവതരിപ്പിച്ച കൊച്ചച്ചൻ വേഷവും താരത്തെ പ്രശസ്തനാക്കി. നിർമ്മൽ വി ബെന്നി ദൂരം സിനിമയിലും നായകനായും വേഷമിട്ടിരുന്നു.
സിൽവർ വാറ്റുചാരായവും വാറ്റുപകരണങ്ങളുമായി കല്ലൂർ സ്വദേശി പിടിയിൽ.
കോലഴി എക്സൈസ് റേഞ്ചിലെ പാടുകാട് തുരുത്ത് ഭാഗത്ത് വാടക വീട് കേന്ദ്രീകരിച്ച് ചാരായം വാറ്റി വിൽപ്പന നടത്തിവന്ന കല്ലൂർ സ്വദേശി പുത്തേൻ വീട്ടിൽ നാൽപ്പത്തിരണ്ട് വയസ്സുള്ള ഷിജോൺ എന്നയാളെ Kolazhy excise range inspector Nitin K വിയും സംഘവും ചേർന്ന് അറസ്റ്റ് ചെയ്തു. ഇയാൾ വിയ്യൂർ പോലീസ് സ്റ്റേഷനിലെ പല ക്രിമിനൽ കേസുകളിലെയും പ്രതിയാണ്. അഞ്ച് വർഷക്കാലമായി പ്രതി പാടുകാട് ഭാഗത്ത് വാടകയ്ക്ക് വീടെടുത്ത് മാറി മാറി താമസിച്ചു വരുന്നു. ഓണത്തിന്റെ വിപണി ലക്ഷ്യമിട്ട് വൻതോതിൽ ചാരായം വാറ്റാൻ പ്രതി ലക്ഷ്യമിട്ടിരുന്നതാണ് എക്സൈസ് തകർത്തത്. പ്രതി വാറ്റുന്ന ചാരായത്തിന് മാർക്കറ്റിൽ വൻ ഡിമാൻഡായിരുന്നു. പനം കൽക്കണ്ടമാണ് ശർക്കരയ്ക്ക് പകരം ഉപയോഗിച്ചിരുന്നത്. കൽക്കണ്ടം ഉപയോഗിച്ച് വാറ്റുന്ന ചാരായത്തിന് വീര്യം കൂടും. ഈ ചാരായത്തിന് മാർക്കറ്റിൽ ഇരട്ടി വിലയാണ്. സിൽവർ ചാരായം എന്നാണ് മാർക്കറ്റിൽ അറിയപ്പെടുന്നത്. വലിയ വാറ്റ് സെറ്റും ഇരുമ്പിന്റെ ഗ്യാസ് സ്റ്റൌവും പിടിച്ചെടുത്തതിൽ പെടും. ഓണക്കാലത്ത് വലിയ ഓർഡറുകൾ ഉണ്ടായിരുന്നെന്ന് പ്രതി പറഞ്ഞു. അതിനെക്കുറിച്ച് കൂടുതൽ അന്വേഷണം നടന്നുവരുന്നു. പ്രതിയെ പിടിച്ച സംഘത്തിൽ അസിസ്റ്റന്റ് എക്സൈസ് ഇൻസ്പെക്ടർമാരായ K M Sajeev, T R Sunilkumar, preventive ഓഫീസർമാരായ Sudheer Kumar, Meera Sahib, Ratheesh P, civil excise officer Sarath K, വനിതാ civil excise officer Amitha K എന്നിവരും ഉണ്ടായിരുന്നു.
ചാലക്കുടി നഗരസഭ ബസ് സ്റ്റാൻഡിലെത്തുന്ന ബസ്സുകളിൽ നിന്നും അനധികൃതമായി സ്റ്റാൻഡ് ഫീ പിരിക്കുന്നത് നഗരസഭ പ്രതിപക്ഷ സ്വതന്ത്ര കൗൺസിലർമാരുടെ നേതൃത്വത്തിൽ തടഞ്ഞു.
പിരിവ് നടത്തിയിരുന്ന ആളിൽ നിന്നും നഗരസഭയുടെ എംബ്ലമടിച്ചുള്ള റെസീപ്റ്റ് ബുക്ക് പിടിച്ചെടുത്തു. ബസ് സ്റ്റാൻഡ് ഫീ പിരിക്കുന്നതിനായി നഗരസഭ കരാർ നൽകിയിരുന്നു. എന്നാൽ ബസ് സ്റ്റാൻഡിലെ അനധികൃത പാർക്കിങ്ങിനെ തുടർന്ന് ബസ്സുടമകൾ സ്റ്റാൻഡ് ഫീ നൽകുന്നില്ലെന്നും കനത്ത നഷ്ടം നേരിടുന്നതിനാൽ തന്റെ പേരിലുള്ള കരാർ റദ്ദാക്കി തരണമെന്നും ആവശ്യപ്പെട്ട് കരാറുകാരൻ നഗരസഭയ്ക്ക് മാസങ്ങൾക്ക് മുൻപ് കത്ത് നൽകി. കത്തിന്റെ അടിസ്ഥാനത്തിൽ നഗരസഭാ കൗൺസിൽ യോഗം കരാർ റദ്ദാക്കി. നഗരസഭ നേരിട്ട് സ്റ്റാൻഡ് ഫീ പിരിക്കാൻ തീരുമാനമെടുക്കുകയും ചെയ്തു. എന്നാൽ ചില ബസ്സുടമകളുടെ നേതൃത്വത്തിൽ അനധികൃതമായി പിരിവ് നടത്തുന്നതായി പരാതി ഉയർന്നു. ഈ സാഹചര്യത്തിലാണ് പ്രതിപക്ഷ അംഗങ്ങൾ സ്റ്റാൻഡിലെത്തി പരിശോധന നടത്തിയത്. പ്രതിപക്ഷ അംഗങ്ങൾ പറഞ്ഞപ്പോൾ മാത്രമാണ് അനധികൃത പിരിവ് നടത്തുന്ന കാര്യം മറ്റ് ബസ്സുടമകളും ജീവനക്കാരും അറിയുന്നത്. പിരിച്ചെടുത്ത പണത്തിന്റെ തന്റെ ചിലവ് കൂലിയും കഴിച്ചുള്ളത് ബസ്സുടമകളുടെ ഓഫീസിൽ മാസങ്ങളായി ഏൽപ്പിക്കുന്നുണ്ടെന്ന് പിരിവ് നടത്തുന്നയാൾ പറഞ്ഞു.
ബസ് സ്റ്റാൻഡിൽ പ്രതിദിനം നൂറ്റി ഇരുപതോളം ബസ്സുകളാണ് എത്തുന്നത്. ബസ് ഒന്നിന് സ്റ്റാൻഡ് ഫീയായി പതിനെട്ട് രൂപ വീതമാണ് ഈടാക്കുന്നത്. പിടിച്ചെടുത്ത രസീത് ബുക്ക് നഗരസഭാ സെക്രട്ടറിക്ക് കൈമാറി. നഗരസഭാ പ്രതിപക്ഷ leader C S Suresh, V J Joji, Bindu Sasikumar, Biji Sadanandan, T D Elizabeth എന്നിവരുടെ നേതൃത്വത്തിലാണ് അനധികൃത പിരിവ് തടഞ്ഞത്.
വയനാടിനായി കാരുണ്യ യാത്ര നടത്തി ജില്ലയിലെ സ്വകാര്യ ബസ്സുകൾ. ജില്ലയിലെ അറുന്നൂറിലേറെ സ്വകാര്യ ബസ്സുകളാണ് വ്യാഴാഴ്ച കാരുണ്യയാത്ര നടത്തിയത്.
ജില്ലാ പ്രൈവറ്റ് ബസ് ഓപ്പറേറ്റേഴ്സ് അസോസിയേഷനാണ് മാതൃകാ പ്രവർത്തനത്തിന് ചുക്കാൻ പിടിച്ചത്. കണ്ടക്ടർ നൽകുന്ന ബക്കറ്റിൽ യാത്രക്കാർക്ക് പണം സ്വരൂപിക്കാം. നിരക്കിന് അധികമായി യാത്രക്കാർ അകമഴിഞ്ഞ് സംഭാവന നൽകി വയനാടിനെ ചേർത്ത് നിർത്തുകയായിരുന്നു. അസോസിയേഷന്റെ ഓരോ മേഖലാ കമ്മിറ്റിയും അതാതിടങ്ങളിൽ ഉദ്ഘാടനങ്ങൾ നടത്തിയായിരുന്നു യാത്ര ആരംഭിച്ചത്. ബസ്സിന് മുൻപിൽ വയനാടിനൊരു കൈത്താങ്ങ് എന്ന ബാനറും സ്ഥാപിച്ചായിരുന്നു കാരുണ്യയാത്ര. ബസ് തൊഴിലാളികളുടെ കൂലിയും ഡീസൽ ചെലവും കഴിച്ച് ബാക്കിയുള്ള മുഴുവൻ തുകയും വയനാടിനായി നീക്കിവച്ചു. അസോസിയേഷന്റെ സംസ്ഥാന നേതൃത്വത്തിന്റെ നിർദ്ദേശപ്രകാരമാണ് ജില്ലയിൽ കാരുണ്യയാത്ര നടത്തിയത്. കേരളത്തിലെ എല്ലാ ജില്ലകളിലും ഇത്തരത്തിൽ സ്വകാര്യ ബസ്സുകൾ കാരുണ്യയാത്ര നടത്തുന്നുണ്ട്.
ഇതര സംസ്ഥാന തൊഴിലാളിയെ മർദ്ദിച്ചു കൊലപ്പെടുത്തി, ഒറീസ സ്വദേശി അറസ്റ്റിൽ.
ഒഡീഷ സ്വദേശി മുപ്പത്തിമൂന്ന് വയസ്സുള്ള പത്മനാഭ ഗൌഡയാണ് മരിച്ചത്. സംഭവത്തിൽ പ്രതി ഒഡീഷ സ്വദേശി ഇരുപത്തിയൊൻപത് വയസ്സുള്ള ഭക്താറാം ഗൌഡയെ കുന്നംകുളം പോലീസ് അറസ്റ്റ് ചെയ്തു. കഴിഞ്ഞ പതിനഞ്ചാം തീയതി രാത്രി ഒൻപത് മണിയോടെയായിരുന്നു കേസിനാസ്പദമായ സംഭവം. കുന്നംകുളം ബൈജു റോഡിലെ വാടക ക്വാർട്ടേഴ്സിൽ താമസിക്കുന്ന ഇരുവരും ഒറീസയിൽ ഒരേ ഗ്രാമത്തിലുള്ളവരാണ്. മരിച്ച പത്മനാഭ ഗൌഡ ഓഗസ്റ്റ് പതിനഞ്ചാം തീയതിയാണ് കുന്നംകുളത്ത് എത്തിയത്. അന്നേ ദിവസം ഇരുവരും തമ്മിൽ വാക്കുതർക്കം നടന്നിരുന്നു. തർക്കത്തിനിടെ പ്രതി മരിച്ച പത്മനാഭ ഗൌഡയെ തലയിലും മുഖത്തും ആക്രമിച്ച് ഗുരുതരമായി പരിക്കേൽപ്പിച്ചിരുന്നു. തുടർന്ന് കുന്നംകുളം താലൂക്ക് ആശുപത്രിയിലും തൃശൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലും പ്രവേശിപ്പിച്ചെങ്കിലും കാൽ വഴുതി വീണ് പരിക്കേറ്റതാണെന്നായിരുന്നു പറഞ്ഞിരുന്നത്. എന്നാൽ തൃശൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ നടത്തിയ പരിശോധനയിൽ മർദ്ദനത്തിലാണ് പരിക്കേറ്റതെന്ന് ഡോക്ടർമാർ അറിയിച്ചു. ഇതോടെ ബന്ധുക്കൾ കുന്നംകുളം പോലീസിൽ പരാതി നൽകി. തുടർന്നാണ് പോലീസ് പ്രതിയെ അറസ്റ്റ് ചെയ്തത്.
സ്വകാര്യ വ്യക്തിയുടെ ഗോഡൌണിൽ പുതിയ ബീവറേജ് ഗോഡൌൺ ആരംഭിച്ച് ചാലക്കുടിയിലെ ബീവറേജ് അടച്ചുപൂട്ടാൻ നടത്തുന്ന നീക്കത്തിനെതിരെയും തൊഴിൽ നിഷേധത്തിനെതിരെയും I N T U C തൊഴിലാളികൾ വെയർഹൌസിന് മുൻപിൽ നിരാഹാര സമരവും സൂചനാ പണിമുടക്കും നടത്തി.
I N T U C ജില്ലാ പ്രസിഡന്റ് സുന്ദരൻ കുന്നത്തുള്ളി സമരം ഉദ്ഘാടനം ചെയ്തു. അഡ്വക്കേറ്റ് ബിജു എസ് ചിറയത്ത് അധ്യക്ഷത വഹിച്ചു. എം എൽ എ സനീഷ് കുമാർ ജോസഫ് മുഖ്യപ്രഭാഷണം നടത്തി. നിലവിൽ ചാലക്കുടി ബീവറേജസ് ഗോഡൌണിലെ എഴുപത്തിയഞ്ച് ശതമാനം മാത്രമാണ് ഉപയോഗിക്കുന്നത് എന്നും ചാലക്കുടിയിൽ നിന്നും ആറ് കിലോമീറ്റർ മാറി പുതിയൊരു ഗോഡൌണിന്റെ ആവശ്യം നിലവിൽ ഇല്ലെന്നും മുതലാളിത്തത്തെ സഹായിക്കുന്നതിന് വേണ്ടി മാത്രമാണ് പുതിയ ഗോഡൌൺ ആരംഭിക്കുന്നതെന്നും നേതാക്കൾ അഭിപ്രായപ്പെട്ടു. നിലവിൽ അൻപത് തൊഴിലാളികൾ ഇവിടെ ജോലി ചെയ്യുന്നുണ്ടെന്നും പുതിയ ഗോഡൌൺ വരുന്നതോടെ ഈ അൻപത് തൊഴിലാളികൾക്കും ജോലി നഷ്ടമാവും എന്നുള്ളതും ഇവരുടെ കുടുംബങ്ങൾ പട്ടിണിയാവും എന്നുള്ള സത്യത്തെ പരിഗണിക്കാതെ അധികാരത്തിന്റെ തിമിരം ബാധിച്ചതുപോലെയാണ് അധികാരികൾ ഇപ്പോൾ പെരുമാറുന്നതെന്നും ഇതിനെതിരെ ശക്തമായി സമരം ചെയ്യുമെന്നും I N T U C നേതാക്കളും എം എൽ എ അടക്കമുള്ളവർ അഭിപ്രായപ്പെട്ടു. കോൺഗ്രസിന്റെയും I N T U സിയുടെയും പ്രമുഖ നേതാക്കളും കുടുംബാംഗങ്ങളും സമരത്തിൽ പങ്കെടുത്തു.
പുല്ലൂർ ഊരകം വെറ്റിലമൂലയിൽ വീട് കുത്തിത്തുറന്ന് മോഷണം. സ്വർണ്ണാഭരണങ്ങളും പണവും നഷ്ടപ്പെട്ടു.
വരിക്കശ്ശേരി വീട്ടിൽ ഏലിക്കുട്ടിയുടെ പൂട്ടിക്കിടന്ന വീട് കുത്തി തുറന്നാണ് മോഷണം നടന്നത്. തനിച്ച് താമസിക്കുന്ന ഏലിക്കുട്ടി രാത്രിയിൽ അടുത്തുള്ള മകന്റെ വീട്ടിലാണ് കിടക്കാൻ പോകാറുള്ളത്. രാവിലെ തിരികെ വീട്ടിലേക്ക് എത്തിയപ്പോഴാണ് വീട് കുത്തി തുറന്ന് മോഷണം നടന്ന വിവരം അറിയുന്നത്. രണ്ടര പവന്റെ സ്വർണമാലയും പന്ത്രണ്ടായിരത്തോളം രൂപയും നഷ്ടപ്പെട്ടതായി പ്രാഥമിക അന്വേഷണത്തിൽ വ്യക്തമായതായി ഏലിക്കുട്ടി പറഞ്ഞു. വീടിനകത്ത് അലമാരകളും മറ്റും തുറന്നു വലിച്ചുവാരിയിട്ട നിലയിലായിരുന്നു. മുളക് പൊടിയും വിതറിയതിനു ശേഷമാണ് മോഷ്ടാക്കൾ രക്ഷപ്പെട്ടിരിക്കുന്നത്. ഇരിങ്ങാലക്കുട എസ് ഐ സുധാകരന്റെ നേതൃത്വത്തിൽ പോലീസ് സംഘമെത്തി അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്.
ഞാൻ ഇവിടുന്ന് പോവാ. എന്നും അങ്ങനെ തന്നെയാണ്. ഏഴര പ്രാർത്ഥന കഴിയുമ്പോൾ ഞാൻ ഇവിടുന്ന് പോവും. അപ്പോൾ അത് കഴിഞ്ഞ് പിന്നെ ഞാൻ അവിടുന്ന് പള്ളിയിൽ പോയി അവിടുന്ന് ഒരു എട്ട് മണിയാകുമ്പോൾ അവിടേക്ക് വരും. അങ്ങനെ പകൽ ഇവിടെ നിൽക്കും, രാത്രി പോവും. അങ്ങനെയാണ് പതിവ്. അപ്പോൾ ഈ സാരികളും അല്ല സ്വർണവും രൂപയും അതിലിരിക്കുന്നുണ്ടായിരുന്നു. അതിപ്പോൾ ഇങ്ങനെ കിടക്കുന്ന വന്നപ്പോൾ വാതിൽ ഇവിടെ മണ്ണൊക്കെ കിടക്കണം.
വന്നപ്പോ വന്നപ്പോ എന്താ കണ്ടത് വീണ്?
അപ്പം ഞാൻ ചൂലെടുത്ത് അടിച്ചു.
Chalakudy Saint James College of Pharmaceutical സയൻസിലെ N S S യൂണിറ്റിന്റെ നേതൃത്വത്തിൽ സൗത്ത് ജംഗ്ഷനിലെ പൗലോസ് താക്കോൽക്കാരൻ സ്മാരക പാർക്ക് ശുചീകരിച്ചു.
Chalakudy Saint James College of Pharmaceutical സയൻസിലെ N S S യൂണിറ്റിന്റെ നേതൃത്വത്തിൽ സൗത്ത് ജംഗ്ഷനിലെ പൗലോസ് താക്കോൽക്കാരൻ സ്മാരക പാർക്ക് ശുചീകരിച്ചു. നഗരസഭാ ചെയർമാൻ എബി ജോർജ് ഉദ്ഘാടനം ചെയ്തു. Academy associate director father Manoj Mekkadath അധ്യക്ഷനായി. Municipal councillor V J Joji, principal doctor K Krishnakumar, Gatha Jayan എന്നിവർ സംസാരിച്ചു.
വയനാട് ദുരന്ത ബാധിതർക്ക് പ്രവാസി വാട്സ്ആപ്പ് കൂട്ടായ്മ സ്വരൂപിച്ച ധനസഹായത്തിന്റെ ചെക്ക് കൈമാറി.
അബുദാബിയിലെ മലയാളികൾ രൂപീകരിച്ച സേവ് വയനാട് വാട്സപ്പ് കൂട്ടായ്മയിലെ അംഗങ്ങൾ സ്വരൂപിച്ച രണ്ട് ലക്ഷം രൂപയുടെ ചെക്കാണ് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കൈമാറിയത്. ജില്ലാ കളക്ടർ അർജുൻ പാണ്ഡ്യന് കൂട്ടായ്മ പ്രതിനിധികൾ ചെക്ക് നൽകി. കേരളത്തിലെ പല ജില്ലകളിൽ നിന്നുള്ള അറുപത്തിയാറ് അംഗങ്ങളാണ് വാട്സപ്പ് ഗ്രൂപ്പിലുള്ളത്. അബുദാബിയിൽ ചെറിയ ജോലി ചെയ്യുന്ന ഇവർ തങ്ങളുടെ വരുമാനത്തിന്റെ ഒരു വിഹിതമാണ് വയനാടിനായി മാറ്റിവച്ചത്. കൂട്ടായ്മ പ്രതിനിധികളായ Vaishakh, A C Vineesh, K L Biju, A C Vijesh, Jindo, Bibin എന്നിവർ ചേർന്നാണ് കളക്ടർക്ക് ചെക്ക് കൈമാറിയത്.
അശാസ്ത്രീയമായി പീച്ചി ഡാം തുറന്നുവിട്ട് മനുഷ്യനിർമ്മിത പ്രളയമുണ്ടാക്കിയ അധികാരികൾക്കെതിരെ നടപടിയെടുക്കുക, പ്രളയ ദുരിതബാധിതർക്ക് അർഹമായ നഷ്ടപരിഹാരം നൽകുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ച് ബി ജെ പി പ്രതിഷേധങ്ങൾ സംഘടിപ്പിച്ചു.
തൃക്കൂർ പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പാലക്കപ്പറമ്പിൽ നടന്ന പ്രതിഷേധ ധർണ ബി ജെ പി ജില്ലാ കമ്മിറ്റി അംഗം രാജീവ് കണ്ണാറ ഉദ്ഘാടനം ചെയ്തു. പഞ്ചായത്ത് പ്രസിഡന്റ് അനിൽകുമാർ അധ്യക്ഷത വഹിച്ചു. ബി ജെ പി ആമ്പല്ലൂർ മണ്ഡലം പ്രസിഡന്റ് എ ജി രാജേഷ്, മണ്ഡലം ജനറൽ സെക്രട്ടറിമാരായ സജീവൻ തൃക്കൂർ, സന്ദീപ് ആമ്പല്ലൂർ, നേതാക്കളായ മുരളി പാട്ടത്തിൽ, ജനാർദ്ദനൻ പാലക്കൽ എന്നിവർ നേതൃത്വം നൽകി. അളഗപ്പനഗർ പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ആമ്പല്ലൂർ വില്ലേജ് ഓഫീസിന് മുൻപിൽ നടന്ന പ്രതിഷേധ ധർണ ബി ജെ പി സംസ്ഥാന സെക്രട്ടറി എ നാഗേഷ് ഉദ്ഘാടനം ചെയ്തു. പഞ്ചായത്ത് പ്രസിഡന്റ് ബാബു കാളക്കല്ല് അധ്യക്ഷത വഹിച്ചു. ബി ജെ പി ആമ്പല്ലൂർ മണ്ഡലം പ്രസിഡന്റ് എ ജി രാജേഷ്, ഷാജി കോറ്റുകുളം എന്നിവർ ആശംസകൾ നേർന്നു. മണ്ഡലം ജനറൽ സെക്രട്ടറിമാരായ സജീവൻ തൃക്കൂർ, സന്ദീപ് ആമ്പല്ലൂർ, നേതാക്കളായ പ്രജേഷ് വട്ടണാത്ര, മോഹനൻ കളരിക്കൽ, സജിത മണികണ്ഠൻ, ഗുരുവായൂരപ്പൻ കെ വി, ലോകനാഥൻ, വിജയൻ ആമ്പല്ലൂർ, ഷനിൽ ഭാസ്കരൻ, ഉണ്ണികൃഷ്ണൻ പയ്യാക്കര എന്നിവർ നേതൃത്വം നൽകി.
തൃക്കൂർ പഞ്ചായത്തിലെ മന്നം സ്മാരക വായനശാലയ്ക്ക് പുതിയ കെട്ടിടം നിർമ്മിക്കാൻ മണ്ഡലം ആസ്തി വികസന ഫണ്ടിൽ നിന്നും പതിനാല് ലക്ഷം രൂപ അനുവദിക്കുന്നതിന് ഫൈനാൻസ് വകുപ്പിന്റെ പ്രത്യേക അനുമതി ലഭിച്ചതായി K K Ramachandran M L A അറിയിച്ചു. മന്നം വായനശാലയ്ക്ക് പുതിയ കെട്ടിടം നിർമ്മിക്കാൻ ആസ്തി വികസന ഫണ്ടിൽ നിന്നും തുക അനുവദിക്കുന്നതിന് നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ട് തൃശൂർ ജില്ലാ കളക്ടർക്കും എം എൽ എ കത്ത് നൽകിയിരുന്നു. എന്നാൽ സംസ്ഥാന ലൈബ്രറി കൗൺസിലിന്റെ അംഗീകാരത്തോടെ പ്രവർത്തിക്കുന്ന വായനശാലകളുടെ കെട്ടിട നിർമ്മാണത്തിന് ഫണ്ട് അനുവദിക്കുന്നതിന് ധനകാര്യ വകുപ്പിന്റെ സ്പെഷ്യൽ സാങ്ഷൻ ആവശ്യമാണെന്ന് കളക്ടർ അറിയിച്ചതിനെ തുടർന്ന് ധനകാര്യ വകുപ്പ് മന്ത്രി കെ എൻ ബാലഗോപാലിന് കത്ത് നൽകിയിരുന്നു. അതിനെ തുടർന്നാണ് ഇപ്പോൾ പ്രത്യേക അനുമതി ലഭ്യമായത്. തൃശൂർ ജില്ലാ L S G D engineering വിഭാഗത്തിനാണ് നിർമ്മാണ ചുമതല. ഇന്നത്തെ സ്വർണ്ണവില: സ്വർണം ഗ്രാമിന് ആറായിരത്തി അറുന്നൂറ്റി അറുപത് രൂപ, പവന് അൻപത്തി മൂവായിരത്തി ഇരുന്നൂറ്റി എൺപത് രൂപ.
ഇന്നത്തെ കാലാവസ്ഥ. കൂടിയ താപനില മുപ്പത് ഡിഗ്രി സെൽഷ്യസ്, കുറഞ്ഞ താപനില ഇരുപത്തിനാല് ഡിഗ്രി സെൽഷ്യസ് രേഖപ്പെടുത്തി. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. ചാലക്കുടി മേച്ചിറ മേട്ടിപ്പാടത്ത് വെച്ച് മോട്ടോർ ബൈക്കും ഓട്ടോറിക്ഷയും കൂട്ടിയിടിച്ച് ബൈക്ക് യാത്രക്കാരനായ യുവാവ് മരിച്ചു. ചേർപ്പ് സ്വദേശി സിനിമാ നടൻ നിർമ്മൽ ബെന്നി അന്തരിച്ചു. ആമേനിലെ കൊച്ചച്ഛൻ ഉൾപ്പെടെ നിരവധി വേഷങ്ങൾ ചെയ്തിട്ടുണ്ട്. സിൽവർ വാറ്റുചാരായവും വാറ്റുപകരണങ്ങളുമായി കല്ലൂർ സ്വദേശി പിടിയിൽ. ചാലക്കുടി നഗരസഭ ബസ് സ്റ്റാൻഡിലെത്തുന്ന ബസ്സുകളിൽ നിന്നും അനധികൃതമായി സ്റ്റാൻഡ് ഫീ പിരിക്കുന്നത് നഗരസഭാ പ്രതിപക്ഷ സ്വതന്ത്ര കൗൺസിലർമാരുടെ നേതൃത്വത്തിൽ തടഞ്ഞു. വയനാടിനായി കാരുണ്യയാത്ര നടത്തി ജില്ലയിലെ സ്വകാര്യ ബസ്സുകൾ. ജില്ലയിലെ അറുന്നൂറിലേറെ സ്വകാര്യ ബസ്സുകളാണ് വ്യാഴാഴ്ച കാരുണ്യയാത്ര നടത്തിയത്. തൊഴിൽ നിഷേധത്തിനെതിരെയും I N T U C തൊഴിലാളികൾ വെയർഹൌസിന് മുൻപിൽ നിരാഹാര സമരവും സൂചനാ പണിമുടക്കും നടത്തി. ഇതര സംസ്ഥാന തൊഴിലാളിയെ മർദ്ദിച്ച് കൊലപ്പെടുത്തി. ഒറീസ സ്വദേശി അറസ്റ്റിൽ. ഇതോടെ ഇന്നത്തെ വാർത്തകൾ പൂർണ്ണമാകുന്നു. ചാലക്കുടി പുതുക്കാട് മേഖലയിലെ മുഴുവൻ വാർത്തകളും N four news എന്ന യൂട്യൂബ് ചാനലിൽ ലഭ്യമാണ്. വാർത്തകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും സ്വീകരിക്കുന്ന number nine eight nine five zero seven zero two three nine. നന്ദി, നമസ്കാരം.